സംസ്ഥാനത്ത് ഈ മാസവും, അതായത് ഏപ്രിൽ മാസവും കൂടി ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപയുടെ സഹായം എത്തിച്ചേരും. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാർച്ച് മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപയും ഏപ്രിൽ മാസത്തെ സാമ്പത്തിക വർഷാരംഭം, വിവിധ പുണ്യ ദിനങ്ങൾ, ഈ ആഘോഷങ്ങളെല്ലാം മുന്നിൽ കണ്ട് വിതരണം നേരത്തെയാക്കും. അതിൽ കുടിശ്ശികയും ഏപ്രിൽ മാസം ലഭിക്കേണ്ട തുകയും ചേർത്ത് നാലായിരത്തി എണ്ണൂറ് രൂപ ലഭിക്കുന്നതാണ്. മാർച്ച്, ഏപ്രിൽ മാസങ്ങളോടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഈ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ക്ഷേമ പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്നത്. ഇതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പ് അനുസരിച്ച് വിവിധ തൊഴിലാളി kshemanidhi ബോർഡിലെ അംഗങ്ങൾക്ക് പെൻഷൻ ആനുകൂല്യങ്ങളെല്ലാം ഉയർത്തുമെന്നുള്ള പ്രഖ്യാപനവും പുറത്തുവരുന്നുണ്ട്. നിർമ്മാണ തൊഴിലാളി പെൻഷനും കൊടുത്തു തീർക്കുമെന്ന അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ വിവിധ തൊഴിലാളി kshemanidhi പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കുമെന്നും നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസിന് ധനമന്ത്രി മറുപടി നൽകി. വിവിധ kshemanidhi ബോർഡുകൾ ഏകീകരിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. kshemanidhi ബോർഡുകളിലെ പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും കുടിശ്ശിക വന്ന സാഹചര്യം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. M Vincent M L A ആണ് പ്രമേയം അവതരിപ്പിച്ചത്. തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടിക്ക് വേണ്ടി ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് മറുപടി നൽകിയത്. യു ഡി എഫ് ഭരണകാലത്തെ കുടിശ്ശിക ഉൾപ്പെടെ കൊടുത്തത് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമാണെന്ന് ധനമന്ത്രി സഭയിൽ മറുപടി നൽകി. കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം തന്നെ കൊടുത്തു തീർക്കും, kshemanidhi പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നും ധനമന്ത്രി വ്യക്തമാക്കി. വിവിധ kshemanidhi ബോർഡുകൾ ഏകീകരിക്കണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആവശ്യം. കുടിശ്ശിക കൊടുത്തു തീർക്കുമെന്നത് ബജറ്റിൽ തന്നെ പ്രഖ്യാപിച്ചതാണെന്ന മന്ത്രി കെ എൻ ബാലഗോപാലിന്റെ മറുപടിയെ തുടർന്ന് അടിയന്തര പ്രമേയത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.